ഇന്ത്യയിലെ വഖഫിൻ്റെ രണ്ടാമത്തെ ഒരു ഭീകരത, ഒരിക്കൽ വഖഫായാൽ എല്ലാ കാലത്തും വഖഫായിരിക്കും എന്നുള്ളത് ഒന്നാമത്തെ ഭീകരത. രണ്ടാമത്തെ ഭീകരത കോൺഗ്രസ് ഉണ്ടാക്കിയ നിയമങ്ങളാണിത്, ഒന്ന് ആലോചിച്ച് നോക്കണം. വഖഫ് ബോർഡ് ഒരു സ്ഥലം കണ്ടിട്ട്, ഇപ്പം മുനമ്പത്തെ ഉദാഹരണം, അത് വഖഫാണെന്ന് പ്രഖ്യാപിച്ചാൽ ആർക്കാ പരാതി കൊടുക്കുക നമ്മൾ? ഇപ്പം നിങ്ങളുടെ മുനമ്പത്തെ സ്ഥലം വഖഫ് ബോർഡ് ഇപ്പം നോട്ടീസ് അയച്ചു, അത് വഖഫിൻ്റെയാണ്. നിങ്ങൾ ആർക്ക് പരാതി? നിങ്ങളുടെ കയ്യിൽ ആധാരം ഇരിക്കുന്നു. കേരള ഗവൺമെൻറ്റിന്, ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ മുദ്ര പതിച്ച കേരള ഗവൺമെൻറ് രജിസ്ട്രേഷൻ നടത്തിയ ആധാരവും പോക്കോരോ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നു. പക്ഷേ വഖഫ് ബോർഡ് പറയുക, ഞമ്മൻ്റെ നിയമപ്രകാരമുള്ള ഞമ്മൻ്റെ സ്ഥലമാണെന്ന് പറഞ്ഞാൽ ഇത് എന്തോന്നുവാ, സൗദി അറേബ്യയോ? പരാതി കൊടുക്കാം. എവിടെ? അത് വഖഫ് ട്രിബ്യൂണലിൽ പരാതി കൊടുക്കാം. ഈ പ്രഖ്യാപിക്കുന്ന വഖഫ് ബോർഡിൽ ആരൊക്കെ പാടുണ്ട്? മുസ്ലിങ്ങൾ മാത്രമേ പാടുള്ളൂ, ആ മുസ്ലിങ്ങൾ പാടില്ല. ഓ, അപ്പൊ പിന്നെ ഈ പരാതി നമ്മൾ കൊടുക്കുന്ന സ്ഥലത്ത് ആ മുസ്ലിങ്ങളുണ്ടായിരിക്കുമല്ലേ? വഖഫ് ട്രിബ്യൂണലിലും മുസ്ലിങ്ങൾ മാത്രമേ പാടുള്ളൂ, ആ മുസ്ലിങ്ങൾ പാടില്ല. അതായത് മുസ്ലിങ്ങൾ മാത്രം അടങ്ങുന്ന വഖഫ് കമ്മിറ്റി, വഖഫ് ബോർഡ് ഒരു സ്ഥലം വഖഫായിട്ട് പ്രഖ്യാപിച്ചാൽ മുസ്ലിങ്ങൾ മാത്രം അടങ്ങുന്ന ട്രിബ്യൂണല് മാത്രമേ പരാതി എടുക്കത്തുള്ളൂ. ഇനി ആ ട്രിബ്യൂണല് ഈ മതാന്ധത ബാധിച്ച് അത് വഖഫാക്കി അവരും വിധി പ്രഖ്യാപിച്ചാൽ സുപ്രീം കോടതിക്ക് പോലും ഇടപെടാൻ പറ്റില്ല എന്ന്. ഇത് എന്തോന്നാ, ബനാന റിപ്പബ്ലിക്കോ? ഇത് എന്ത്, ഇത് വെള്ളരിക്കാ പട്ടണോ? നമ്മുടെ malayalam ത്തിൽ പറഞ്ഞ വെള്ളരിക്കാ പട്ടണമോ? ഞാനൊന്ന് ചോദിക്കട്ടെ, കത്തോലിക്ക സഭയുടെ ഒരു കമ്മിറ്റി ഏതെങ്കിലും ഒരു മുസ്ലിമിൻ്റെ വീട് കണ്ടിട്ട് പറയാ, ആ ഇത് നല്ല വീടാണല്ലോ, ആ ഇത് ഇന്ന് മുതൽ കത്തോലിക്ക സ്ഥാപനമാണ്, നിങ്ങളെല്ലാം ഇറങ്ങിക്കോ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ അതെങ്ങനെ ശരിയാണ്, ഞങ്ങൾ നിയമപരമായിട്ട് മുന്നോട്ട് പോകും. ആ അത് വേണം ഞങ്ങളുടെ പള്ളിക്കോടതി കൊണ്ടുവന്ന് കൊടുത്തോ, ഞങ്ങളുടെ കാനോ നിയമപ്രകാരം ഞങ്ങളത് തീർപ്പാക്കിക്കോളാം. അങ്ങനെ ബിഷപ്പ് ഹൗസിൽ പള്ളിക്കോടതി പരാതി കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് ക്രൈസ്തവ ഫാഷിസമാവും. ഇനി പള്ളിക്കോടതി അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ അതിനെതിരെ അപ്പീല് പോലും കൊടുക്കാൻ പറ്റില്ല, ഇന്ത്യയിലെ ഒരു കോടതിക്ക് ഇടപെടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത് ക്രൈസ്തവ ഭീകരതയാവും, നാസിസമാവും. ഞമ്മൻ്റെ കാര്യത്തിൽ വരുമ്പോൾ അയ്യോ അതൊക്കെയെല്ലാം മതേതര രാഷ്ട്രത്തെ പ്രത്യേക കാര്യങ്ങളാണ്, നിങ്ങളൊക്കെ മതഭീകരരാവരുതെന്ന് ഇങ്ങോട്ട് പറയും. എന്ത് ഇത് കേരളം എന്നല്ല, ഇന്ത്യ മഹാരാജ്യം തന്നെ. ഈ കോൺഗ്രസ് ശരിക്കും പറഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് സ്ത്രീധനം കൊടുത്ത പോലെ ആക്കിക്കളഞ്ഞു എന്നുള്ളതാണ് വാസ്തവം. അപ്പം ഇതാണ് ഇവിടുത്തെ അവസ്ഥ. വഖഫ് ബോർഡ്, മുസ്ലിങ്ങൾ മാത്രമുള്ള വഖഫ് ബോർഡ് ഒരു സ്ഥലം ഇസ്ലാമിക നിയമപ്രകാരം വഖഫിൻ്റെയാണെന്ന് പ്രഖ്യാപിച്ചാൽ അതിനെതിരെ പരാതി കൊടുക്കാൻ മുസ്ലിങ്ങൾ മാത്രമുള്ള വഖഫ് ട്രിബ്യൂണലിലേക്ക് മാത്രം പരാതി കൊടുക്കാം. അവരെടുക്കുന്ന മുസ്ലിങ്ങൾ, അതായത് ഈ നമ്മുടെ ആറാം തമ്പുരാനി പറയുന്ന പോലെ കമ്മിറ്റിയിൽ ആരൊക്കെ, ട്രസ്റ്റിൽ ആരൊക്കെയല്ല, ഞാനും അപ്പനും സുഭദ്രയും ഞങ്ങളെടുക്കുന്ന തീരുമാനം that's it എന്ന് പറയുന്ന പോലുള്ള ഇരട്ടത്താപ്പല്ലേ. ഈ ഞാനും അപ്പനും സുഭദ്രയും കളിക്കാനാണ് നിങ്ങൾക്കൊരു രാജ്യം അവിടെ തന്നത് പാകിസ്ഥാനിൽ.
നിങ്ങൾ മുഹമ്മദും അള്ളാഹുവും ജിബ്രീലും എല്ലാവരും കൂടെ അവിടെ ഞാനും അപ്പനും സുഭദ്രയും കളിച്ചോ, who CARES? അവിടെ പോയി കളിച്ചോ, ഒരു പരാതിയില്ല. നിങ്ങൾ ഇവിടെ കിടന്നുകൊണ്ട് ഞാനും അപ്പനും സുഭദ്രയും കളിക്കാൻ വരുമ്പോഴാണ് നമുക്കിച്ചിരി പ്രശ്നമാവുന്നത്. നിങ്ങൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഞാനും അപ്പനും സുഭദ്രയും കളിക്കാനായിട്ട് ഒരു ആറാം തമ്പുരാൻ ഞങ്ങൾ അവിടെ പാകിസ്ഥാനിൽ നിങ്ങൾ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഞങ്ങളാരും ഉണ്ടാക്കിയല്ല, നിങ്ങളുടെ പൂർവികർ തന്നെ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ പോയിട്ട് ഞമ്മനും അപ്പനും സുഭദ്രയും പറഞ്ഞ് അങ്ങ് കളിക്കുക, അല്ലാതെ പാവപ്പെട്ട ജനങ്ങളുടെ നെഞ്ചത്തേറിയിട്ടല്ല നിങ്ങളുടെ മതനിയമം നടപ്പിലാക്കേണ്ടത്. ഇനി ഇന്ത്യയിലെ വഖഫിൻ്റെ വ്യാപ്തി അറിയണമെങ്കിൽ Press Information Bureau of India പ്രസിദ്ധീകരിച്ച കണക്ക് പ്രകാരം, ആ കണക്കിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, ഫേസ്ബുക്കിൽ യൂട്യൂബിൽ ലൈവ് കാണുന്നവർക്ക് അത് കണ്ടു നോക്കാം. 8.7 ലക്ഷം വസ്തുവകകളാണ് ഇന്ത്യയിലെ വഖഫിൻ്റെ കീഴിലുള്ളത്. 9.4 ലക്ഷം ഏക്കർ സ്ഥലം, ഒരു ലക്ഷം എനിക്ക് വിട്ടുപോയി അവിടെ എഴുതാൻ. 9.4 ലക്ഷം ഏക്കർ സ്ഥലം മൊത്തം. അതിൻ്റെ സാമ്പത്തിക വാല്യൂ എന്ന് പറയുന്നത് 1,20,000 കോടി രൂപയുടെ ആസ്തി ഇന്ത്യയിലെ വഖഫ് ബോർഡിനുള്ളതാണ്. 1,20,000 കോടി രൂപയുടെ ആസ്തി വരുന്ന 9.4 ലക്ഷം ഏക്കർ സ്ഥലം, മൊത്തം 8,70,000 വസ്തുവകകൾ, ഇത്രയും ഈ പറയുന്ന വഖഫിനുണ്ട്. എന്നിട്ടാണ് മുനമ്പത്തെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ 1, 2, 3 സെന്റ് സ്ഥലം എടുത്ത് പിടിച്ചു വാങ്ങാൻ വേണ്ടി ഇവന്മാർ ഈ അധിനിവേശമായിട്ട് വരണേ. ഒന്ന് ആലോചിച്ച് നോക്കണം. 9,40,000 ഏക്കർ സ്ഥലം വഖഫിനുണ്ട്. ഇത് പോരെ? ഇവനൊക്കെ ആക്രാന്തം തീരുന്നില്ലേ? 1,20,000 കോടി രൂപയുടെ വസ്തുവകൾ വഖഫിനുണ്ട്. എന്നിട്ടും ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കടലിൽ മല്ലിടുന്ന, ഞാനൊരു മീൻപിടുത്തക്കാരനാണ്, അതുകൊണ്ട് എനിക്ക് പറയാനുള്ള അവകാശമുണ്ട്. മീൻപിടുത്തക്കാരുടെ കടപ്പുറത്തുള്ള 1, 2, 3 സെന്റ് സ്ഥലം പിടിച്ചു തിന്നാൻ വരുന്നവന്മാരെ ഭൂമാഫിയ എന്നല്ല വിളിക്കണ്ടേ? ഇത് ലാൻഡ് jihad ആണ് ഇവന്മാർ നടത്തുന്നത്. നേറ്റീവ്സിനെ പുറത്താക്കി മക്ക പിടിച്ചെടുത്ത അതേ ഇസ്ലാമിക jihad തന്നെയാണ് മക്കയിലെ ഖുറൈശികളെ പുറത്താക്കി അവരുടെ ക്ഷേത്രം പിടിച്ചെടുത്ത് അവരുടെ വിഗ്രഹങ്ങളെ കളഞ്ഞ് അവരുടെ ക്ഷേത്രം പിടിച്ചെടുത്ത് ഇസ്ലാമിക മോസ്കാക്കിയ, ജെറുസലേമിലെ വിശുദ്ധ ദേവാലയം ഇരുന്ന സ്ഥലം പിടിച്ചെടുത്ത് അവിടെ ഇസ്ലാമിക അൽ-അക്സ മോസ്ക് ഉണ്ടാക്കി വെച്ച ഇസ്ലാമിക അധിനിവേശമാണ് മുനമ്പത്തും ഇവർ നടപ്പിലാക്കുന്നത് എന്നുള്ളതാണ് വാസ്തവം. അല്ലാതെ കാശ് കുറവുണ്ടായിട്ടൊന്നുമല്ലല്ലോ. ഇത്രയും കോടാനുകോടിയുടെ വസ്തുവകൾ ഉണ്ടായിട്ടാണ് വഖഫ് പിന്നെയും അതിൻ്റെ ഭീകരമായ ആക്രാന്തവുമായിട്ട് മുനമ്പത്തെ പാവപ്പെട്ട ജനതയുടെ പോക്കറ്റിൽ കൈയിട്ട് വാരാൻ വേണ്ടി നടക്കുന്നത്. ഇതെല്ലാം എന്തിനു വേണ്ടി സ്വരുക്കൂട്ടുന്നു? ഒരു വലിയ ചോദ്യമാണ്. അപ്പൊ മുസ്ലിങ്ങൾ പറയുന്നത് എന്താ? അയ്യോ, നിങ്ങൾ hadith തൊട്ട് മുന്നേ വായിച്ചില്ലായിരുന്നോ സഹോദര? അവിടെ പറയുന്നുണ്ടല്ലോ പുവർ പീപ്പിളിന്, ദരിദ്രർക്ക് കൊടുക്കണം.
പിന്നെ ആർക്കാ? ഞമ്മൻ്റെ ആളുകൾക്ക് കൊടുക്കണം, കൊടുത്തോട്ടെ. ദരിദ്രർക്ക് കൊടുക്കണം. ആ ചാരിറ്റിക്ക് വേണ്ടിയാണത്. മുഹമ്മദ് പറഞ്ഞ ദാനം കൊടുക്കാനാണ്. പാവപ്പെട്ടവർക്ക്, ദരിദ്രർക്ക്, അനാഥർക്ക്, വിധവമാർക്കുള്ള ഇതാണ് ഈ വഖഫ്. ആണോ? ആണോ? അനാഥർക്കും പാവപ്പെട്ടവർക്കും വിധവമാർക്കും ഉള്ള സ്ഥലമാണോ വഖഫ്? അതോ അവർക്ക് വേണ്ടിയാണോ ഇവർ കഷ്ടപ്പെട്ട് ഈ പറയുന്ന ലക്ഷക്കണക്കിന് കോടി രൂപയുടെ ആസ്തി സ്വരുക്കൂട്ടുന്നത്? ഈ മുനമ്പത്തുകാരുടെ 1, 2, 3 സെന്റ് സ്ഥലം പിടിച്ചു വാങ്ങി അവരെ വഴിയാധാരമാക്കി അവരുടെ നിന്ന് പിടിച്ചു വാങ്ങി അവരെ അധ്വാനിച്ച് കാശ് കൊടുത്ത് വാങ്ങിയ സ്ഥലം അവിടെ നിന്ന് പിടിച്ചു വാങ്ങി പോക്കറ്റിലാക്കുന്നത് വഴിപോക്കർക്കും പാവപ്പെട്ടവർക്കൊക്കെ ചാരിറ്റി നടത്താനാണെന്നാണ് വിചാരിക്കുന്നത്. കേരള സംസ്ഥാന വഖഫ് ബോർഡിന്റെ വെബ്സൈറ്റ് ഒന്ന് കയറി നോക്കുക. അവിടെ അവർ കൊടുക്കുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ ലിസ്റ്റുണ്ട്. Number 1, loan scholarship application. Okay, അയ്യോ പാവപ്പെട്ട കുട്ടികൾക്ക് ലോൺ സ്കോളർഷിപ്പ് കൊടുക്കുന്ന ആപ്ലിക്കേഷൻ കണ്ടോ? ഞങ്ങളുടെ വഖഫ് ഞങ്ങൾ മുനമ്പത്തുകാരുടെ പോക്കറ്റിൽ കൈയിട്ട് വാരിയിട്ട് ഞങ്ങൾ മുസ്ലിങ്ങളെടുത്ത് തിന്നുവൊന്നുമല്ല, അത് ചാരിറ്റിക്ക് കൊടുക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. ആ ചാരിറ്റി ഒന്ന് കണ്ടു നോക്ക്. മെഡിസിൻ, എഞ്ചിനീയറിംഗ് തുടങ്ങിയ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ ബോർഡ് നിശ്ചയിച്ചത് വഖഫ് ബോർഡ് നിശ്ചയിച്ച മറ്റു കോഴ്സിൽ പഠിക്കുന്ന അർഹരായ muslim വിദ്യാർത്ഥികളിൽ നിന്നും. ചാരിറ്റി ഞമ്മന്റെ മതക്കാർക്ക് മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും വഖഫീന്ന് കിട്ടുമെന്ന് പേടിക്കണ്ട. അതായത് ക്രൈസ്തവന്റെ ഭൂമി പിടിച്ചെടുത്ത്, ഹൈന്ദവരുടെ ഭൂമി പിടിച്ചെടുത്ത് ഞമ്മന്റെ മതക്കാർക്ക് ചാരിറ്റി കൊടുക്കുന്ന പരിപാടിയാണ് വഖഫ്. ഇത് എവിടത്തെ ചാരിറ്റിയാ? നാട്ടുകാരുടെ ഭൂമി അധിനിവേശം നടത്തിയാണോ ചാരിറ്റി ഉണ്ടാക്കുന്നത്? ഖൈബറിലെ ഭൂമി അധിനിവേശം നടത്തി. ഖൈബറില് അവിടത്തെ നാട്ടുകാരെ തല്ലിക്കൊന്ന് അല്ലെ വെട്ടിക്കൊന്ന് അവരുടെ ഭൂമി തട്ടിയെടുത്താണ് ആദ്യത്തെ വഖഫ് പോലും. അധിനിവേശം നടത്തിയ ഭൂമി, ഖൈബറിലെ ജൂതന്മാരുടെ ഭൂമി പിടിച്ചെടുത്താണ് ഇവരാദ്യത്തെ വഖഫ് പോലും നടപ്പാക്കിയത്. അപ്പൊ പിന്നെ മുസ്ലിങ്ങളുടെ ശരീഅത്താണെന്ന് തന്നെ പറയേണ്ടി വരും. കാര്യം മുനമ്പത്തുകാരെ, നിങ്ങളോട് അവർ നോട്ടീസല്ലേ അയച്ചുള്ളൂ. ഖൈബറിലെ ജൂതന്മാരുടെ കഴുത്തിൽ വാള് വെച്ചോണ്ടാണ് അവർ പറഞ്ഞത് ഇറങ്ങി പോടാന്ന്. നിങ്ങൾക്ക് നോട്ടീസ് മാത്രമല്ലേ കിട്ടിയുള്ളൂ എന്ന് ഓർത്താ സന്തോഷത്തോടെ അവിടെ ഇറങ്ങി കൊടുക്കുകയാണ് നിങ്ങൾ വേണ്ടതെന്നാണ് എൻ്റെ എളിയ അഭിപ്രായം. കാര്യം മുസ്ലിങ്ങളുടെ ശരീഅത്ത് പ്രകാരം നോട്ടീസല്ല, കഴുത്തിൽ വാളാണ് വരേണ്ടിയിരുന്നത് എന്നുള്ളതാണ് കാര്യം. ഈ വഖഫ് തുടങ്ങിയത് പോലും ഖൈബറിലെ ജൂതന്റെ ചോരയിൽ പുരണ്ട സ്ഥലം പിടിച്ചെടുത്തുകൊണ്ടാണ്. അവിടത്തെ ജൂതന്മാരെ അടിച്ചോടിച്ചിട്ട് അവിടത്തെ സ്ഥലം മുഴുവൻ ഇവരെ യുദ്ധം ചെയ്തെടുത്തിട്ടാണ് ഇവരത് വഖഫാക്കിയത്. ആ നിലപാട് തന്നെയാണ് ഇവരിപ്പോഴും ചെയ്യുന്നത്. അന്യമതക്കാരുടെ നിന്ന് പിടിച്ചെടുത്ത് ഞമ്മന്റെ മതക്കാർക്ക് കൊണ്ട് ഉരുട്ടി കൊടുക്കുന്ന പരിപാടി. ഇതിനെ വഖഫ് എന്നല്ല പറയുന്നത്, കൊള്ള എന്ന് പറയും. കൊള്ള, കൊള്ളയും കൊള്ളിവെപ്പും എന്ന് malayalam ത്തിൽ പറയും. ഇതൊക്കെയാണ് മതനിയമം. ഓക്കെ, അപ്പൊ ചോദിക്കും, ഒരു സ്കോളർഷിപ്പ് മാത്രമാണ് മുസ്ലിങ്ങൾക്ക്, ബാക്കിയുള്ളതൊക്കെ എല്ലാവർക്കും കൂടാണ്.
അടുത്ത സ്കോളർഷിപ്പ് താഴേക്ക് ഓരോന്നെടുത്തോ, ഇതിൽ സ്കോളർഷിപ്പ് ഉള്ള മാത്രം എടുക്കുകയാണ്. ലോൺ സ്കോളർഷിപ്പ് ഓൾറെഡി കാണിച്ചുകൊണ്ടാണ് കാണിക്കാത്തത്. അടുത്തെടുത്തോ, scholarship to orphans and destitute. ഓ, അനാഥർക്കുള്ള scholarship കണ്ടോ? ഞങ്ങൾ ഈ മുനമ്പത്തുകാരുടെ കഴുത്തിന് പിടിച്ച് വാങ്ങിക്കുന്നത് ഞങ്ങളുടെ പോക്കറ്റിലിടാനല്ല, അനാഥർക്ക് കൊടുക്കാൻ വേണ്ടിയാ. എത്ര ചാരിറ്റിയാണെന്നറിയാവോ, അനാഥർക്ക് കൊടുക്കാൻ വേണ്ടിയാ. ഓക്കെ, നമുക്ക് അനാഥരുടെ ഒന്ന് വായിച്ചു നോക്കാം. വഖഫ് ബോർഡ് പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പഠിക്കുന്ന അനാഥശാലകളിലെ muslim വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പിന് അപേക്ഷകൾ ക്ഷണിക്കുന്നു. ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന ഫോമാ. അനാഥശാലകളിൽ അനാഥരൊക്കെ എല്ലാ മതത്തിലെ അനാഥരും കാണും. ഹിന്ദുക്കളായ അനാഥരും കാണും, മുസ്ലിങ്ങളായ അനാഥരും കാണും, ക്രൈസ്തവരായ അനാഥരും കാണും, ഇനി മതമില്ലാത്ത രവീന്ദ്രൻ്റെ ടീമുകളും കാണും. ആയിക്കോട്ടെ, എല്ലാ ടൈപ്പ് അനാഥരും ഉണ്ട്. എന്താ അനാഥരിൽ യുക്തിവാദികളുണ്ടാകാൻ പാടില്ലെന്നോ ക്രൈസ്തവരുണ്ടാകാൻ പാടില്ലെന്നോ നിയമമൊന്നുമില്ലല്ലോ. എല്ലാ മതത്തിൽപ്പെട്ടതും മതത്തിൽപ്പെടാത്തവരുമായ അനാഥരുണ്ടാവും. അതിൽ ഞമ്മൻ്റെ മതക്കാരായ അനാഥർക്ക് മാത്രം കൊടുക്കുന്ന സഹായമാണ്. ഇതിനെയാണ് പറയുന്നത് കൊള്ള എന്ന്. അന്യമതക്കാരുടെ ഭൂമി പിടിച്ചെടുത്ത് ഞമ്മൻ്റെ മതക്കാർക്ക് സഹായം കൊടുക്കുന്ന കൊള്ള എന്ന് പറയുന്നത്. ഇത് കേരള സംസ്ഥാന വഖഫ് ബോർഡ് നടത്തുന്നതാണ്. അപ്പോ ചാരിറ്റിക്ക് വേണ്ടി, നന്മ പ്രവർത്തനത്തിന് വേണ്ടി സ്ഥലം പിടിച്ചെടുക്കുന്നു എന്നുള്ള ഉഡായിപ്പ്, വഖഫ് പൊതുജന നന്മയ്ക്കാണെന്ന് പറയുന്ന ഉഡായിപ്പായിട്ട് ഇറങ്ങരുത്. വഖഫ് ബോർഡ് നടത്തുന്ന എല്ലാ പരിപാടികളും അവരുടെ വെബ്സൈറ്റിൽ കിടക്കുന്നത്. ഇനി അവർ രഹസ്യമായിട്ട് നാട്ടുകാരും അറിയാതെ ക്രൈസ്തവർക്ക് ഈ ഹിന്ദുക്കൾക്ക് പോലും കൊടുക്കണമെന്ന് എനിക്കറിയില്ല. വഖഫ് ബോർഡിന്റെ വെബ്സൈറ്റിൽ കിടക്കുന്ന എല്ലാ സംഭവങ്ങളും ഇത് തന്നെയാണ്. ഇനി ഓർഫനേജുകളിൽ സ്മാർട്ട് ക്ലാസ്സും തുടങ്ങാൻ വേണ്ടിയുള്ള ഫണ്ട് കൊടുക്കുന്ന വകുപ്പ് കണ്ട, ഇത്രയും ചെയ്താലും അവർ ഓർഫനേജുകളിൽ സ്മാർട്ട് ക്ലാസ് റൂം തുടങ്ങാൻ വേണ്ടി കണ്ടോ, അനാഥരെ കരുതുന്നില്ലേ? ഏത് ഓർഫനേജ്? ഞമ്മൻ്റെ യത്തീംഖാനൊക്കെ മാത്രമാണ് സഹായം, അല്ലാതെ ക്രൈസ്തവരേതെങ്കിലും കോൺവെന്റിലെ പാവം കന്യാസ്ത്രീമാര് സഹായത്തിന് എന്നാ പൂക്കോളാൻ പറയും, കാഫിറെ കള്ള കാഫിർ ഇങ്ങോട്ട് കയറില്ലെന്ന് പറയും. ഇത് യത്തീംഖാനകൾക്ക് മാത്രമാണ്, ഞമ്മൻ്റെ മതക്കാരുടെ യത്തീംഖാനകൾക്ക് മാത്രമുള്ള സ്പെഷ്യൽ ആപ്ലിക്കേഷൻ ഫോമാണിത്. ഇനിയും കാണണോ? ഇത് ഞാൻ നിങ്ങളെ വെബ്സൈറ്റ് എടുത്ത് കാണിച്ചു തരാം. കാര്യം ഇവരുടെ ഉടായ്പ നിങ്ങളെല്ലാവരും അറിയണം. കേരള സംസ്ഥാനത്തിൻ്റെ എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയിട്ട് Islam മതപ്രീണനം മാത്രം നടത്തുന്ന ഈ ബോർഡിൽ നിന്ന് കേരള സംസ്ഥാനം എടുത്ത് മാറ്റണം, കേരള ഇസ്ലാമിക രാജ്യ വഖഫ് ബോർഡ് എന്ന് വല്ലതും ആക്കണം. ഞാൻ നിങ്ങളെ ഇവരുടെ ഇതൊന്ന് കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഞാൻ ഒരു ഡിസ്പ്ലേ ഇട്ടിട്ട് ഞാൻ ഒരു സെക്കൻഡ്, എന്തായാലും ഇത്രയുമായി. ഞാൻ ഇവരുടെ വഖഫ് ബോർഡിൻ്റെ വെബ്സൈറ്റ് നിങ്ങളൊന്ന് കാണിക്കാം, നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്ക്.
ഇതാണ് WAQF ബോർഡിൻ്റെ LIVE വെബ്സൈറ്റ്. കണ്ടോ, ഇതിൽ നമ്മൾ ഇത്രയും എത്തിയല്ലോ. ഇനി താഴേക്ക് നമുക്ക് നോക്കാം. ഇനിയുമുണ്ട്. താഴേക്ക് വരുമ്പോൾ ഏതെങ്കിലും നല്ല കണ്ടാൽ പറയണേ, ഏതെങ്കിലും ദാനധർമ്മങ്ങൾ കണ്ടു കഴിഞ്ഞാൽ. Okay, smart class room for orphanage നമ്മളിപ്പോൾ കണ്ടു. താഴേക്ക് പോകുമ്പോൾ സോഷ്യൽ വെൽഫെയർ മാരേജ്, കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി കൊടുക്കുന്നുണ്ട്. ഉയ്യോ, അത് വലിയൊരു കാര്യമാണ്. പാവപ്പെട്ട പെൺകുട്ടികൾക്കൊക്കെ കല്യാണം കഴിക്കുന്നതിന് വേണ്ടി അവർക്ക് ധനസഹായം നടത്തുന്നു. കണ്ടോ, എത്രയോ നല്ല മനുഷ്യർ സമൂഹ വിവാഹം നടത്തുന്നു, അതുപോലെ നടത്തുന്ന കണ്ടോ. WAQF ബോർഡ് സാമൂഹികക്ഷേമം കേരള പദ്ധതി, കേരളത്തിലുള്ള പദ്ധതിയാണ്. ഓക്കെ, അപേക്ഷകൻ്റെ പേര് കണ്ടോ, ഇവിടെ മതം ചോദിച്ചിട്ടില്ല. അപ്പോൾ എല്ലാ മതക്കാർക്കും കൊടുക്കുന്നില്ലേ? അപേക്ഷകൻ്റെ പേരും കാര്യങ്ങളും മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. ഇതേ ബാങ്ക് അക്കൗണ്ടൊക്കെ ആട്ടോ ചോദിച്ചേക്കണേ, വേറെ ഒന്നും ചോദിച്ചിട്ടില്ല. അങ്ങനെ അവസാനം വഖഫിൽ നിന്ന് പൊതുജനത്തിന് നന്മ കിട്ടുന്ന ഒരെണ്ണം കിട്ടി എന്ന് വിചാരിക്കണ്ട. താഴെ കൂടെ ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്ക്. അങ്ങനെ വലിയ മോഹമൊന്നും വേണ്ട. ഈ എന്താ പറയുക, ചത്ത് കിടന്നാലും പാമ്പല്ലേന്നോ അങ്ങനെ ഒന്നൊരു ചൊല്ലുണ്ടല്ലോ. അതുപോലെ അതിൻ്റെ അടിയിൽ ഈ ധനസഹായം കിട്ടണമെങ്കിൽ വയസ്സ് തെളിയിക്കണമെന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് വേണം. ആയിക്കോട്ടെ, നല്ല കാര്യം. വരുമാന സർട്ടിഫിക്കറ്റ് വേണം. അതൊക്കെ വില്ലേജ് ഓഫീസിൽ നിന്ന് മതി കേട്ടോ. അപ്പോഴും നമുക്ക് പ്രതീക്ഷയുണ്ട്. അംഗത്വ സർട്ടിഫിക്കറ്റ് അനുബന്ധം 3 മഹൽ അധികാരി പൂരിപ്പിച്ച് ഒപ്പും മുദ്രയും പതിക്കണം. എന്നാലേ ഈ കേരള സംസ്ഥാന സാമൂഹിക ക്ഷേമ പദ്ധതി WAQF ബോർഡിൻ്റെ വക ധനസഹായം വിവാഹത്തിന് കിട്ടൂ. തുടക്കം നോക്കുമ്പോൾ എല്ലാവർക്കും കിട്ടുമെന്ന് വിചാരിക്കും. എൻ്റെ പൊന്നു മക്കളെ, ആ കല്യാണ സഹായം എങ്ങാനും ഈ വഖഫിൻ്റെ ചാരിറ്റിയും കണ്ടുകൊണ്ട്, charity പ്രവർത്തനം കണ്ടുകൊണ്ട് നിങ്ങൾ പോയാൽ അറ്റവും ചെത്തി അവിടെ ചെന്ന് മതം മാറി ഏതെങ്കിലും മഹൽ കമ്മിറ്റി അംഗത്വം എടുത്തിട്ട് മൊല്ലാക്ക കൊച്ചുണ്ണി സെലഫന്റ് muslim എന്ന് പറഞ്ഞ സീല് വെച്ച് തരണം, എന്നാ കിട്ടും സഹായം. മനസ്സിലായോ? അപ്പോൾ charity പ്രവർത്തനത്തിനാണ് ഈ കഷ്ടപ്പെട്ട് മുനമ്പത്തുകാരെ ഇറക്കി വിട്ടുകൊണ്ട് ഇവർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് നിങ്ങളെങ്ങാനും ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് വെറും മണ്ടത്തരമാണ്. charity എന്ന് പോയിട്ട് ഒരു പ്രവർത്തനവും ഇവർ നടത്തുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇവർ ഇവരുടെ മതക്കാർക്ക് മാത്രം ഉരുട്ടിക്കൊടുക്കുന്ന പ്രവർത്തനങ്ങൾ മാത്രമാണ് നടത്തുന്നത്. അപ്പൊ ചാരിറ്റിക്ക് വേണ്ടി അല്ലെങ്കിൽ ഇത്ര കോടാന കോടി ലക്ഷക്കണക്കിന് കോടി രൂപയുടെ വസ്തുവകകൾ ഇവരെന്തിന് സ്വരുക്കൂട്ടുന്നു?